എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shinji, Medical Director, Saukhya Integrated Medical Centre. ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണം അല്ലെങ്കിൽ പോഷണം. അതേപോലെ തന്നെ അത്രമാത്രവും തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് വിശ്രമവും വ്യായാമവും. ഒരു പക്ഷേ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യമോ അല്ലെങ്കിൽ പോഷണത്തിൻ്റെ കാര്യമൊക്കെ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. ഒരു വലിയ പരിധിവരെ ഈ കാലഘട്ടത്തിൽ ആൾക്കാർ വ്യായാമത്തിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം വിശ്രമമാണ്. വിശ്രമം പലതരത്തിലുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനമായിട്ടും നമ്മൾ ആശ്രയിക്കുന്നത് ഉറക്കത്തെയാണ്. ഒരു പക്ഷേ ഒരു മനുഷ്യൻ്റെ റിപ്പയർ വർക്കിന്, ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന പല കെമിക്കൽ പ്രോസസ്സ് നടക്കുന്ന സന്ദർഭവും നമ്മുടെ വിശ്രമാവസ്ഥ അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ സമയത്താണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഉറക്കത്തെ നമ്മളറിയാതെ തന്നെ നമ്മൾ തടസ്സപ്പെടുത്തുന്ന കുറേയേറെ ചിട്ടകൾ നമ്മളറിയാതെ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള 7 ദുഷ്ശീലങ്ങളും ചീത്ത രാത്രികാല ശീലങ്ങളും അവ മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത് കാർബോഹൈഡ്രേറ്റുകളുടെ അല്ലെങ്കിൽ പഞ്ചസാരയുടെ രാത്രികാല ഉപയോഗം. പഞ്ചസാര ഏത് സമയത്ത് ഉപയോഗിച്ചാലും ചീത്തയാണെങ്കിലും രാത്രി ഉപയോഗിക്കുമ്പോൾ അത് വളരെ വളരെ ദോഷകരമായിട്ട് ഭവിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അല്ലെങ്കിൽ പഞ്ചസാരയുടെ ഊർജ്ജം നമുക്ക് പ്രവൃത്തി ചെയ്ത് തീർക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട്. മറ്റൊരു പ്രധാന പ്രശ്നമായിട്ട് നമുക്ക് കാണേണ്ടത് നമ്മുടെ ശരീരത്തിനകത്ത് ഗ്രോത്ത് ഹോർമോൺസ് എന്ന് പറയുന്നൊരു ഹോർമോൺസ് ഉണ്ട്. ഈ രാത്രികാലങ്ങളിൽ മിക്കവാറും നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ കലകളിൽ ടിഷ്യൂസിലൊക്കെ നടക്കുന്ന റിപ്പയർ വർക്കൊക്കെ ചെയ്യേണ്ടത് ഈ പറയുന്ന ഗ്രോത്ത് ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളാണ്. പക്ഷേ അമിതമായിട്ട് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അല്ലെങ്കിൽ പഞ്ചസാരയുടെ അകത്തുണ്ടാകുന്ന ഘടകങ്ങൾ ഈ ഗ്രോത്ത് ഹോർമോണിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. അപ്പോൾ അങ്ങനെ ഒരു തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ശരീരത്തിനകത്തുള്ള ടോക്സിക് റിമൂവലായാലും അല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂവിന് വരുന്ന ഡാമേജുകളെ മറികടക്കാനുള്ള പ്രക്രിയകളായാലും എല്ലാം തന്നെയും താളം തെറ്റുകയും അത് നമ്മളെ ഒരു നിത്യ രോഗിയായിട്ട് മാറ്റാനുള്ള സാഹചര്യമുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ രാത്രികാലങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ കഴിക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ മധുരം പൂർണ്ണമായിട്ടും വർജിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്, നമ്മളെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഗാഡ്ജറ്റുകൾ അല്ലെങ്കിൽ സ്ക്രീൻ. നമ്മുടെ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ടാവും, TV ഉണ്ടാവും, അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന വെളിച്ചം, പ്രധാനമായിട്ടും അതുണ്ടാക്കുന്ന നീല വെളിച്ചം നമ്മുടെ ശരീരത്തിനകത്തുള്ള മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നു.
മെലാറ്റോണിൻ എന്ന് പറയുന്നത് ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു ഘടകമായിട്ടാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. പക്ഷെ അത് മാത്രമല്ല, മെലാറ്റോണിൻ എന്ന് പറയുന്ന ഒരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മോളിക്യൂൾ കൂടിയാണ്. മെലാറ്റോണിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ശരീരത്തിൻ്റെ അകത്തുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി, സെല്ലുലാർ ലെവലിലുള്ള ടോക്സിൻസിനെ, വിഷവസ്തുക്കളെ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. അതേപോലെ തന്നെ DNAയുടെ റിപ്പയറിന് പോലും സഹായകരമാകുന്ന ഒരു ഘടകമാണ് മെലാറ്റോണിൻ എന്ന് പറയുന്ന. ആ മെലാറ്റോണിൻ്റെ പ്രവർത്തികളെയാണ് ഈ നീല വെളിച്ചം അല്ലെങ്കിൽ നമ്മളെ സ്ക്രീനിൽ നിന്നുണ്ടാകുന്ന വെളിച്ചങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ കാണുന്ന മൊബൈൽ ഫോണായാലും ടെലിവിഷൻസ് ആയാലും തന്നെയും നമ്മുടെ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ ദൂരവ്യാപകമായിട്ട് അത് നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നാനിടയാക്കുന്നൊരു ഘടകം കൂടിയാണ്. അതേപോലെ തന്നെ ഇതിനകത്തുനിന്ന് വരുന്ന ഡെൽറ്റ വേവുകളാണ്, ഈ ഇളം വെളിച്ചത്തിൽ നിന്നൊക്കെ വരുന്ന ഡെൽറ്റ വേവുകളാണ്. അത് നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. മൂന്നാമതായിട്ട് പലപ്പോഴും പലരും ഉറങ്ങാൻ വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഘടകമാണ് മദ്യം എന്ന് പറയുന്ന ആൽക്കഹോൾ. ആൽക്കഹോള് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്ന കോർട്ടിസോളിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനിലാണ്, അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നതിൻ്റെ അതിൻ്റെ ആനുപാതികമായി തന്നെ ശരീരത്തിനകത്ത് കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വൈറ്റമിൻ B1 എന്ന് പറയുന്ന വൈറ്റാമിനിൻ്റെ നാശത്തിനിടയാക്കും. വൈറ്റമിൻ B1 പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്ത് പല ജീവധർമ്മ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. B1 കുറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ആ വ്യക്തി അമിതമായിട്ട് ഉത്കണ്ഠയിലേക്കും സ്ട്രെസ്സിലേക്കൊക്കെ പഴുതി വീഴാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ജീവിതശൈലി രോഗങ്ങൾ പലതും സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നതൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ബാധിച്ച് അല്ലെങ്കിൽ സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ B1 കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു നിത്യ രോഗിയായിട്ട് മാറ്റാനുള്ള ഒരു വഴി തുറക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മദ്യത്തിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നാലാമതായിട്ട് പറയാനുള്ളത് ജങ്ക് ഫുഡുകളുടെ കാര്യമാണ്. ജങ്ക് ഫുഡ് തീർച്ചയായിട്ടും ജങ്ക് ഫുഡ് ഉണ്ടാക്കുന്നത് പലപ്പോഴും നമ്മുടെ സീഡ് ഓയിലുകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനകത്ത് വീക്കം ഉണ്ടാക്കുന്ന, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഘടകങ്ങളാണ്. ഇത്തരത്തിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻസുകൾ, ഈ ജങ്ക് ഫുഡിൻ്റെ ഇൻഫ്ലമേഷൻസ് പലപ്പോഴും നമ്മുടെ ഗോൾ ബ്ലാഡറിൻ്റെ പ്രവർത്തനത്തെ പോലും ബാധിക്കാറുണ്ട്. ആ ഗോൾ ബ്ലാഡറിന് ഒരു ലോഡ് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരാറുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രക്രിയകൾ മുഴുവനായിട്ടും നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ജങ്ക് ഫുഡ് പല പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുക, നീർവീഴ്ചകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജങ്ക് ഫുഡുകൾ പൂർണ്ണമായിട്ടും വർജിക്കേണ്ടതും നല്ല ക്വാളിറ്റി ലൈഫിന് പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ജങ്ക് ഫുഡ് കഴിക്കുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അഞ്ചാമതായിട്ട് ചെയ്യുന്നൊരു കാര്യം, പലപ്പോഴും ഉറങ്ങാൻ വേണ്ടി നമ്മൾ സഹായകരമാകുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഉറക്ക ഗുളികകളാണ്. അതേപോലെ തന്നെ മറ്റ് ചില മരുന്നുകളുണ്ട്, ആൻറ്റി ഹിസ്റ്റമിൻ വിഭാഗത്തിൽപ്പെട്ട. നമ്മൾ അലർജിയൊക്കെ വരുമ്പോൾ പലപ്പോഴും ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതൊക്കെ ഒരു മന്ദത ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഉണ്ടാവുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു വീക്ക്നെസ്, ഒരു ഉറക്കച്ചവടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഉറക്ക ഗുളികകൾ സാധാരണ ചെയ്യുന്നത് ഉറക്കുക എന്നതല്ല, ഉറക്കം പോലെ ഉണ്ടാക്കുക എന്നൊക്കെ ആയിട്ട് നമുക്ക് തോന്നാം. പലപ്പോഴും ഉറക്ക ഗുളിക കഴിച്ച് രാവിലെ എഴുന്നേൽക്കുന്ന ഒരാൾക്ക് ഫ്രഷ്നെസ് ഫീൽ ചെയ്യാത്തതും അതൊരു സ്വാഭാവികമായ ഉറക്കമല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഉറക്ക ഗുളികകളും ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളും കഴിച്ചുകൊണ്ടുണ്ടാകുന്ന ഉറക്കങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗം ഒരു പരിധി കഴിക്ക് മുകളിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത്തരത്തിലുള്ള മരുന്നുകൾ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിനെ അഡ്വേഴ്സ്ലി ബാധിക്കുന്നൊരു ഘടകമാണ്. ആറാമതായിട്ട് പറയുന്നത്, പലപ്പോഴും നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ഒരു ജീവിത സന്തത സഹചാരിയാണ് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ. അപ്പോൾ ഇത്തരത്തിലുള്ള മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും പലപ്പോഴും പലരും കിടന്നുറങ്ങുന്ന സമയത്ത് തലയുടെ വശത്തായിട്ടാണ് ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്തിട്ടൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് രാത്രി കാലങ്ങളിൽ നമ്മുടെ തലയുടെ അടുത്തായിട്ട് വെക്കുന്നത് പലപ്പോഴും ഈ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ചാർജിങ് ഡിവൈസസ് മൊത്തമായിട്ടും ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും അത് തീർച്ചയായിട്ടും നമ്മുടെ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നു എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ വൈറ്റമിൻ ബിയുടെ അബ്സോർപ്ഷൻ കുറയുന്നതുകൊണ്ട് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ കൊണ്ട് കാരണമാകും. അതുകൊണ്ട് ഇത്തരത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ചാർജിങ്ങും ഡിവൈസും മൊത്തമായിട്ട് നിങ്ങൾ അല്പം ദൂരെ മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പൊതുവായിട്ട് രാത്രി ഉള്ള ഒരു പ്രശ്നം, നമ്മൾ കരുതിക്കൂട്ടി നമ്മുടെ ഉറക്കം നീട്ടിക്കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും പലരും ഉറങ്ങുന്നത് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഒരു ആരോഗ്യമുള്ള വ്യക്തിക്ക് വേണ്ടത് 7.5 തൊട്ട് 8 മണിക്കൂറോളമുള്ള ഉറക്കമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉറക്കം മാത്രമേ നമ്മളെ ജീവിതത്തിലേക്ക് ശരിയായ ഒരു ആരോഗ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 6 മണിക്കൂറിലും കുറവായിട്ട് ഉറങ്ങുന്ന വ്യക്തികളുണ്ടാവാം. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് നമ്മുടെ ശരീരത്തിനകത്തുള്ള പ്രതിരോധ ഭടന്മാരാണ് നമ്മൾ ഈ കില്ലർ ടി സെൽസ് എന്നൊക്കെ വിളിക്കുന്ന ഒരു വിഭാഗം കോശങ്ങളുണ്ട്. അപ്പോൾ ഈ കില്ലർ ടി സെൽസിൻ്റെയൊക്കെ പ്രവർത്തനക്ഷമത 70%-ലധികം കുറക്കുവാൻ വേണ്ടി 6 മണിക്കൂറിൽ കുറവ് വരുന്ന ഉറക്കത്തിന് കഴിയും. അപ്പോൾ 6 മണിക്കൂറിൽ കുറവ് ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. അതുകൊണ്ട് തീർച്ചയായിട്ടും 7 മണിക്കൂർ തൊട്ട് 8 മണിക്കൂറോളം നിങ്ങൾ ഉറങ്ങേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത്തരത്തിലുള്ള നമ്മൾ ഉറക്കം നമ്മൾ കുറക്കുന്നത് കൊണ്ട് ടി സെൽസിന് മാത്രമല്ല അപകടം ഉണ്ടാവുക, മറിച്ച് പലപ്പോഴും ആ വ്യക്തിക്ക് ഒരു ഡെമെൻഷ്യ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളിൽ പ്രഥമഗണനയായിട്ടുള്ള ഡയബറ്റീസിനുള്ള സാധ്യത വർദ്ധിക്കാനോ, അപ്പോൾ അങ്ങനെയുള്ള പല വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങളിലേക്കും നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ടി ഈ ഉറക്കക്കുറവ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിനും കഴിയും. അപ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച 7 കാര്യങ്ങളും ഒരു കാരണവശാലും നിങ്ങൾ രാത്രിയിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ 7 കാര്യങ്ങൾ നിങ്ങൾ മാറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ ആരോഗ്യപ്രദമായ ഒരു ജീവിതത്തിലേക്കും യുവത്വമുള്ള ഒരു ശരീരത്തിലേക്കും ഒക്കെ നമുക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.